അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രേം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ രാവിലെ കൃത്യം ഒൻപത് മണിക്ക് നിങ്ങളുടെയും എൻ്റെയും മുമ്പിൽ മലക്കുൽ മൗത്ത് വന്ന് പറയുകയാണ്, ഇന്നേക്ക് രണ്ടാമത്തെ ദിവസം ഇതേ സമയം ഞാൻ വീണ്ടും വരും, അന്ന് നിങ്ങളുടെ റൂഹ് ഞാൻ പിടിക്കുന്നതാണ് എന്ന്. അങ്ങനെയെങ്കിൽ എന്തുമാത്രം സൂക്ഷ്മതയോടുകൂടിയും ചിന്തിച്ചുമായിരിക്കും നാം തുടർന്നുള്ള ഓരോ മണിക്കൂറും സെക്കൻഡുകളും ചെലവഴിക്കുക എന്ന് ആലോചിച്ച് നോക്കൂ. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിച്ചല്ലോ, കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്, എല്ലാ ഓരോ ആത്മാവും മരണത്തിൻ്റെ രുചി അറിയുക തന്നെ ചെയ്യുമെന്ന്. ഒരിക്കലൊരു പണ്ഡിതനോട് അദ്ദേഹം നിരന്തരം ഖുതുബകളിൽ മരണത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് താങ്കൾ മരണത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്? ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ മുസ്ലിം ലോകം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലിക പ്രസക്തമായ കാര്യങ്ങൾ എന്തെല്ലാമുണ്ട്? അപ്പോൾ അവിടുന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്, മരണത്തെക്കാൾ കാലിക പ്രസക്തമായ എന്തു വിഷയമാണ് ഈ ദുനിയാവിൽ ഒരു മുഅ്മിനിന് ഉള്ളത് എന്ന്. സുബ്ഹാനല്ലാഹ്. ഒരിക്കലൊരു ഖബർസ്ഥാനിൽ ഇങ്ങനെ എഴുതപ്പെട്ടതായി വായിച്ചിട്ടുണ്ട്, നീ ഇന്നെന്നെ ഞെട്ടലോടെ നോക്കണ്ട, നീ ഇന്നെന്നെ ഞെട്ടലോടെ നോക്കണ്ട, ഇന്നലെ ഞാനും മറ്റൊരാളുടെ ഖബറ് കണ്ട് ഞെട്ടിയിരുന്നു, നാളെ നിന്റെ ഖബറ് കണ്ടും മറ്റൊരാൾ ഞെട്ടും എന്ന്. അതെ, ഈ രീതിയിൽ മരണം ചെരുപ്പിൻ്റെ വാറ് പോലെ നമ്മുടെ കൂടെ ഏത് നിമിഷവും കടന്നു വരാവുന്ന തരത്തിൽ കൂടെയുണ്ട് എന്നുള്ളതാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ജുമുഅയിൽ നമ്മളെ താക്കീത് ചെയ്യുന്നുണ്ടല്ലോ. അതായത് നാം ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന, നാം മറന്നു കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മരണത്തെ സംബന്ധിച്ച്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, പറയുക, നിങ്ങൾ പേടിച്ചോടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഈ മരണം, ആ മരണം നിശ്ചയമായും അത് നിങ്ങളുമായി കണ്ടുമുട്ടുന്നതാണ് എന്ന്. അതെ, ആ ഓർമ്മയോടുകൂടിയായിരിക്കണം ഞാനും നിങ്ങളും ഓരോ നിമിഷവും ഇവിടെ ജീവിച്ചു തീർക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നമ്മെ വളരെ ശക്തമായി പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടത്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന, അബു ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്ന, റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖാനുഭൂതികളെയും മുറിച്ചു കളയുന്ന അന്തകനെ നിങ്ങൾ ധാരാളമായി ഓർക്കുകയേ എന്ന്. അങ്ങനെ നിരന്തരം മരണത്തെക്കുറിച്ച് ഓർമ്മിക്കുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യാൻ വേണ്ടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം ഉണർത്തുകയാണ്.
മരണം മുന്നിലേക്ക് കടന്നു വരുമ്പോഴാണ് പലപ്പോഴും നാം അത് അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ യാഥാർത്ഥ്യബോധം നമുക്ക് കൈവരുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പേ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ട് തയ്യാറായി നിൽക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.